ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താ വെച്ചാൽ തിരൂർ ചെറിയൊരു പരിപാടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ലാലുവിൻ്റെ അമ്മോൻ്റെ മോളെ മുട്ടായി എടുക്കലാട്ടാ വരുന്നത്. അപ്പോൾ പിന്നെ മുട്ടായി എടുക്കലൊക്കെ അല്ലേ ഒന്ന് സുന്ദരിയാവാന്നൊക്കെ കരുതിയിട്ടാ. അപ്പോൾ പിന്നെ ഈ മാറ്റി ഒരുങ്ങി എവിടേക്കാ ഈ കടാട്ടി പോകണമെന്ന് വെച്ചാൽ തിരൂർക്കാട്ടാ പോണത്. അപ്പോൾ മുത്തുമോന് പരിപാടീൻ്റെ ഒരാഴ്ച മുന്നേ വന്നീന്നിട്ടാ. അപ്പോൾ ഓൻ പെരേക്ക് വന്നപ്പോൾ പെരയിൽ ഒച്ചയും വിളിയൊന്നും ഇല്ലാഞ്ഞിട്ട് ആകെ ബോറടിട്ടാ. കാരണം പാങ്ങിലാകുമ്പോൾ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാവും, കാരണം എല്ലാവരും ഉണ്ടാവുമല്ലോ. ഇവിടെ തിരൂർ പിന്നെ കുട്ടികളും മക്കളൊന്നുമില്ല, ഞാനും ഓനും ഒറ്റയ്ക്ക് നിന്നിട്ടാ പെരയിൽ. അപ്പോൾ ഓൻ പറഞ്ഞു നമുക്ക് എവിടേക്കെങ്കിലും പോകാം എവിടേക്കെങ്കിലും പോവാം. ഞാനാണേലോ ലാലു ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങലില്ല കേട്ടാ. അപ്പോൾ പിന്നെ ലാലുവിനോട് ചോദിച്ചപ്പോൾ ലാലു പറഞ്ഞു ഓനെ കൂട്ടിയിട്ട് ത്രെഡ് ചെയ്യാൻ പോയിക്കാറ് കേട്ടാ. പിന്നെ ലാലുവിനൊന്ന് ബുദ്ധിമുട്ടിച്ചണ്ടല്ലോ വെച്ചിട്ട് പിന്നെ അതിനായിട്ടൊന്ന് മാറ്റി ഒരുങ്ങി പോകണ്ടല്ലോ. ലാലു ഉണ്ടെങ്കിൽ വണ്ടിമ്മണ്ട് പോയാൽ സുഖമാണ്. അപ്പോൾ പിന്നെ എന്താ ലാലു പറഞ്ഞു ഓനെ കൂട്ടി പോയിക്കോ, ഓനക്ക് നേരം പോക്ക് പോയിക്കോളും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ രണ്ടാളും കൂടി തിരൂർക്ക് ഇറങ്ങിയതാട്ടാ. പിന്നെ ഇതാട്ടാ തിരൂർ ബസ് സ്റ്റാൻഡ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓണൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ത്രെഡ് ചെയ്യാൻ കയറിയപ്പോൾ ഓൻ പുറത്തേക്ക് നിന്നിട്ടാ. അങ്ങനെ ത്രെഡ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടാ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇതേമാതിരി ഒരു ഫാൻസി ഉണ്ട്. അപ്പോൾ ആ കടയിൽ പോയിട്ട് ഞാൻ ലിപ് ലൈനർ നോക്കിന്നിട്ടാ. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ നല്ല തടിച്ച ലിപ് ലൈനർ ഉണ്ടായിരുന്നു. അത് ഇതേമാതിരി അമ്മായിൻ്റെ മോളെ നിക്കാഹിന് പോയിട്ട് പരിപാടീൻ്റെ അന്ന് എൻ്റെ അടുത്ത് കാണാനില്ലാതായിട്ടാ. അപ്പോൾ പിന്നെ ഒന്ന് വേങ്ങാന്ന് കരുതി. അങ്ങനെ അത് ചെന്ന് നോക്കിയപ്പോൾ എനിക്കൊന്ന് പറ്റി. അപ്പോൾ അത് ലിപ് ലൈനറൊക്കെ വേങ്ങി പിന്നെ ഞങ്ങൾ തിരിച്ചും നടന്നിട്ടാ പോയത്. പിന്നെ പോയപ്പോഴും വന്നപ്പോഴൊക്കെ നടന്നിട്ടേന്ന് പോയതും വന്നതൊക്കെ. കാരണം ഇവിടുന്ന് കുറച്ചുള്ളൂ നടക്കാൻ. അപ്പോൾ പിന്നെ എന്തായാലും ഒരു ടീലൊക്കെ വേങ്ങി കുടിച്ച് ഒരു മഞ്ചൊക്കെ തിന്നിട്ട് അങ്ങനെ പോന്നിട്ടാ. പിന്നെ ഈ രാത്രി മാറ്റി ഒരുങ്ങി എവിടേക്കാ പോകണമെന്നല്ല, ഒരു കുട്ടീനെ കാണാൻ പരിപാടി ഉണ്ടായിരുന്നിട്ടാ. പരിപാടി ഹോസ്പിറ്റലിലേക്കാട്ടാ കുട്ടീനെ കാണാൻ പോണത്. അപ്പോൾ പിന്നെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി ഒരുങ്ങാട്ടാ. കാരണം ലാലു കട കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ പോവാറുണ്ടായിരുന്നു. അപ്പോൾ ലാലു ഇങ്ങനെ വിളിച്ചിരുന്നു, ഞാൻ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാറ്റിക്കൂടി പറഞ്ഞിട്ട്. അങ്ങനെ ലാലു കടയൊക്കെ അടച്ചപ്പോൾ ലാലു എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു വേഗം മാറ്റിക്കോ അപ്പം എത്തും പറഞ്ഞിട്ടാ. അപ്പോൾ ലാലു ഇപ്പം എത്തുമെന്ന് പറഞ്ഞാൽ എന്തായാലും അരമണിക്കൂറാവുമെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ മാറ്റാൻ വേണ്ടി നിന്നത്. പിന്നെ രാത്രിയല്ലേ, അപ്പോൾ നമുക്ക് അത്ര മേക്കപ്പ് ചെയ്യാനും ഒരുങ്ങാനൊന്നും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ എന്തായാലും ഒന്ന് പൗഡർ ഇട്ടൊന്ന് കൺമഷിയൊക്കെ ഒന്ന് എഴുതാട്ടോ. ഇനിയിപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീച്ച മാതിരി ആവണ്ടെന്നൊക്കെ കരുതിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി ഒരുങ്ങാന്ന് കരുതിയിട്ട് പൗഡറും കൺമഷിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോ എങ്ങനെയാ വെച്ചാൽ ഒരാഴ്ചക്കത്തെ വീഡിയോ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ത്രെഡ് ചെയ്യാൻ ഒരാഴ്ച മുന്നേ പോയിരുന്നത്. പിന്നെ ഇപ്പം ഈ മാറ്റി ഒരുങ്ങി പോണത് എങ്ങനെയാ വെച്ചാൽ പരിപാടീൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഈ പോണത്. അപ്പോൾ പിന്നെ എല്ലാം കൂടി ഒരു വീഡിയോ ആക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം ത്രെഡ് ചെയ്യണതും പിന്നെ ചെറിയ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഒരു വീഡിയോ കൂടെ ആഡ് ചെയ്തിട്ട് ഒരു വ്ളോഗാക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ രണ്ട് രണ്ട് വ്ളോഗാക്കാൻ നിൽക്കണ്ടല്ലോ. പിന്നെ ഇപ്പോൾ വ്ളോഗാക്കാൻ മാത്രമുള്ള കണ്ടന്റ് ഇല്ലേനും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് പിന്നെ പകുതി പകുതി ഭാഗങ്ങളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങനെ എല്ലാം കൂടി ഒരു വീഡിയോ ആക്കാമെന്നൊക്കെ കരുതിയിട്ടാണ്. അങ്ങനെ പിന്നെ എന്തായാലും കണ്ണെഴുത്തൊക്കെ ഏകദേശമൊക്കെ സെറ്റായി തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ താഴെ മാത്രമേ കണ്ണെഴുതുന്നുള്ളൂ, രാത്രിയല്ലേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് എനിക്കാണെങ്കിലും കണ്ണെഴുതാതെ പുറത്ത് പോയാൽ എന്തോ മാതിരിയായിട്ട്. കാരണം നമ്മൾ ഉറക്കത്തിൽ നിന്ന് നീച്ച മാതിരി വല്ല പിരാന്തത്തിയാളെ മാതിരിയൊക്കെ കണ്ണെഴുതിയാൽ തന്നെ നമുക്ക് കുറേ ഒരു എന്താ പറയുക, ആ പിന്നെ ഒരു ഇത് ഒരു സമാധാനം ഒക്കെ ഉണ്ടാവുമല്ലോ. മറ്റിച്ചും ഭയങ്കര മടിയാട്ടാ. എൻ്റെ കാര്യമായിട്ടാ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ഇപ്പം അങ്ങനെ ആവണമെന്നില്ല. ചിലവർക്ക് നല്ല മാറ്റി ഒരുങ്ങണ ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലവർക്ക് തീരെ ഇഷ്ടം ഉണ്ടാവില്ല. എനിക്കെന്തായാലും കണ്ണെഴുതാതെ പുറത്ത് പോകുമ്പോൾ എന്തോ ഒരു പൊറുതികേടാട്ടാ.
അങ്ങനെ പിന്നെ എന്തായാലും കണ്ണൊക്കെ എഴുതി സെറ്റായി നിൽക്കട്ടെ. ലാലു ഒട്ടും എത്തിയിട്ടില്ല. ലാലു ഇങ്ങനെ എട്ട് മണിക്ക് വിളിച്ചിട്ടായിരുന്നു അപ്പം ഇറങ്ങും, വേഗം മാറ്റി ഒരുങ്ങി നിന്നാണ്. നേരെ എട്ടരയായിട്ടും ലാലു വന്നിട്ടില്ല. അപ്പോൾ പിന്നെ എൻ്റെ എന്താ പറയുക എന്താ പറയുക വിചാരമൊക്കെ ശരി തന്നെയാണ് കേട്ടോ. കാരണം ലാലു വരാൻ വൈകി. ഞാൻ ലാലു വിളിച്ചു പറഞ്ഞിട്ടും പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മാറ്റാൻ ഒരുങ്ങിക്കണത് തന്നെ കേട്ടോ. കാരണം മാറ്റാനൊന്നുമില്ല, ഇട്ട ഡ്രസ്സ് തന്നെയാണ്. പെരയിലിടുന്ന ഒരു ത്രീ പീസാട്ടത്. കാരണം പെരയിലിടാ വെച്ചാൽ അങ്ങനെ പഴയതായിട്ടില്ല, പുതിയതാണ്. മീഷോന്ന് എടുത്താട്ടെ ഞാൻ ഈ ത്രീ പീസ്. അപ്പോൾ ആകെ ഒരു ഇടലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കരുതി രാത്രിയല്ലേ, അപ്പോൾ പിന്നെ ഇതന്നെ മതി എന്ന് കരുതിയിട്ട് ആ സാധനം കണ്ടാൽ പുതിയത് തന്നെയാണ്. ഞാൻ പെരയിലിടാച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ എവിടേക്കേലൊക്കെ ഇതേമാതിരി പോയിട്ട് ഇട്ടിട്ട് ഒന്ന് പഴങ്ങിയതിന് ശേഷം പെരയിലിടാച്ചിട്ടാ. കാരണം അതിൻ്റെ കളർ പോലും മങ്ങിയിട്ടില്ല, നല്ല കളറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചുരിദാറായിട്ടൊക്കെ അതേമാതിരി പുറത്തൊക്കെ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇതാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. ഇതൊരു ത്രീ പീസാട്ടാ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നേരിട്ട് കാണാനാണ് രസം. നല്ലൊരു മുന്തിരി കളറൊക്കെ ആയിട്ട് നല്ലതുണ്ട്. പിന്നെ ചെറുതായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് ഇങ്ങനെ ചുണ്ടുമ്മ തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു പുറത്ത് പോകുമ്പോൾ നാലാൾക്കാർ കാണില്ല, അപ്പോൾ ഒരു മെനക്ക് പോകാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ വല്ല അണ്ണച്ചികളെ മാതിരി പോകണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ഒന്ന് മാറ്റി ഒരുങ്ങാം കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും അങ്ങനെ പോകണം. പിന്നെ എനിക്ക് ലിപ് ലൈനർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ലിപ്സ്റ്റിക്ക് കിട്ടുകയാണെങ്കിൽ വാങ്ങാമെന്നൊക്കെ കരുതിയിട്ട്. കാരണം നമ്മൾ വിചാരിച്ച കളർ നമുക്ക് വേണ്ടി വരുമ്പോൾ പോകുമ്പോൾ കിട്ടില്ല. വെറുതെ ഇതേമാതിരി കടയിൽ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ കിട്ടിയിട്ടും കാര്യമില്ല. കാരണം നമ്മളെ കൈക്ക് നമ്മൾ വിചാരിച്ച പൈസ ഉണ്ടാവുള്ളൂ. കാരണം അത് വാങ്ങാനുള്ള പൈസ ഉണ്ടാവില്ലല്ലോ. പിന്നെ അപ്പോൾ അത് വാങ്ങാനായിട്ട് നമ്മൾ പോകുമ്പോൾ അതൊട്ട് കിട്ടില്ല. അങ്ങനെയൊക്കെ കൂടി ആയിക്കാരല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഈ പോക്കിൽ കിട്ടുകയാണെങ്കിൽ വേങ്ങാന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ പോവാട്ടോ. പിന്നെ നമ്മളെപ്പോൾ പോയി തപ്പുകയാണെങ്കിലും അത് കിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെ വലിയ പ്രതീക്ഷയൊന്നുമില്ല, കിട്ടിയായി പോയാൽ പോയിച്ചിട്ട് എന്തായാലും മാറ്റി ഒരുങ്ങി പോവാട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും മാർക്കറ്റിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ എത്തിയപ്പോൾ ഇതാട്ടോ അവസ്ഥ, ആകെ ചളി പിളി ഒരു കഥയാട്ടാ. അപ്പോൾ പിന്നെ ഓണൊക്കെ ആയിട്ട് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ലാലു കടയിൽ നിന്ന് വന്ന് പോകുമ്പോൾ തന്നെ എട്ടേ മുക്കാൽ ഒമ്പത് മണിയായി തുടങ്ങിയിരിക്കണം. പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടി പോയിക്കേന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏകദേശമൊക്കെ കടകൾ അടച്ച് തുടങ്ങുകയും ചെയ്തിരിക്കണം. പിന്നെ ഓണും അല്ലേ, മറ്റേതൊക്കെ വേഗം അങ്ങനെ ആൾക്കാരങ്ങനെ ഒയ്യുമല്ലോ. അപ്പോൾ പിന്നെ ഓണായ കാരണം പൂക്കളും കാര്യങ്ങളൊക്കെ അവിടെ വെക്കുന്നുണ്ട്, അത് കാരണം ആൾക്കാരുണ്ട്. അങ്ങനെ പിന്നെ എന്തായാലും ഇപ്പോൾ പിന്നെ ഷോപ്പിംഗ് ഒക്കെ അല്ലേ, ഓണത്തിൻ്റെ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ കുഴപ്പമില്ലാത്ത തിരക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ബ്ലോക്ക് തിരൂരാകെ ബ്ലോക്കാട്ടാ, അത് വേറെ. നമ്മൾ പെരയിൽ നിന്ന് നേരത്തെ തന്നെ ഇറങ്ങേണ്ടി വരും. പിന്നെ എല്ലാവരും കട കഴിഞ്ഞ് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോൾ തന്നെ ഒരു നേരമായി. പിന്നെ ബ്ലോക്ക് അത് വേറെ ഒക്കെ കൂടി എന്തായാലും ഒരു നേരമായിക്കണം കേട്ടോ ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പം. പിന്നെ ബ്ലോക്കായ കാരണം എല്ലായിടത്തും പോലീസുകാരും ഉണ്ട്. അപ്പോൾ ലാലു ഇതേമാതിരി അങ്ങാടിയിൽ ബ്ലോക്കാകുമ്പോൾ ഉള്ളേരി റോഡുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ വഴികൾ, അങ്ങനെ പോകുമ്പോൾ അവിടെയൊക്കെ പോലീസുകാർ. കാരണം ഇതേമാതിരി വഴി അറിയുന്നവരൊക്കെ ആ ഇടവഴിക്കൂടെ കയറാൻ നോക്കുമ്പോൾ അവിടെയും ബ്ലോക്കായിട്ട് ആകെ തല്ലും പിടിയൊക്കെ ആയിട്ട് പോലീസുകാർ വന്ന് അതിനൊക്കെ കൂടി എന്തായാലും അവിടെ നിന്നൊക്കെ കഴിച്ചിലായി. പിന്നെ ഞങ്ങൾ നേരെ പോയത് സുഡിയോക്ക് എന്നിട്ടാ.
സുഡിയോക്ക് പോകുമ്പോൾ പിന്നെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അടക്കും, അങ്ങോട്ട് കയറ്റിയില്ലേനു കേട്ടോ. ഞങ്ങൾ ഇന്നാളൊക്കെ പോയപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ ഓണായതുകൊണ്ട് എന്താണെന്നാവോ ആളുണ്ടായതുകൊണ്ട് പിന്നെ എന്തായാലും കുഴപ്പമില്ല കേട്ടോ, കയറാനൊക്കെ പറ്റി. അപ്പോൾ ചെന്നപ്പോഴാണ് അതാട്ടോ അവസ്ഥ. രസമുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വന്ന കാര്യം ഡ്രസ്സ് എടുക്കാനല്ലല്ലോ, പറ്റിയ ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ വേങ്ങാച്ചിട്ട് വന്നതല്ലേ. പിന്നെ ബാഗുകൾ അതാട്ടാ ചില ടൈമിൽ കാണാം കേട്ടോ, നല്ല രസമുള്ള നല്ല മോഡൽ ബാഗുകളൊക്കെ കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ നല്ല അടിപൊളി ഗൾഫ് മോഡൽ ബാഗുകളൊക്കെ കേട്ടോ. പക്ഷെ ഇപ്പോൾ രസമില്ല കേട്ടോ, എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വന്നതല്ലേ വെച്ചിട്ട് എല്ലായിടത്തും നടന്ന് കണ്ടിട്ടാ. പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക് എടുക്കാൻ പോയപ്പോൾ അത് നന്നായിട്ട് കണ്ടപ്പോൾ ഏതാ എടുക്കേണ്ടതെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. പിന്നെ ഞാനിതേമാതിരി സ്റ്റിക്കായിട്ടുള്ള ലിപ്സ്റ്റിക്ക് വാങ്ങാൻ വേണ്ടി കയറിയതേന്ന്. പക്ഷേ ഞാൻ വിചാരിച്ച കളറൊന്നുമില്ല, അതൊക്കെ പോയിക്കണ്. പിന്നെ പൊട്ടിച്ചാത്ത ഇട്ട പിന്നെ ആ പൊട്ടിച്ചാൽ നമ്മളതിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഇവിടെ ടെസ്റ്റിന് വെച്ചതൊക്കെ കേട്ടോ ഒരുമാതിരി കളർ ഇട്ടാ, അപ്പോൾ എനിക്ക് പറ്റിയില്ല. അപ്പോൾ പിന്നെ എന്തായാലും വന്നതല്ലേ വെച്ചിട്ട് എല്ലാതൊന്നും ഇങ്ങനെ എടുത്ത് കൈമൊക്കെ ഒന്ന് നിരത്തി നോക്കിയിട്ടാ, പിന്നെ ഒന്നും പറ്റില്ല. എന്നിട്ട് അതിൻ്റെ ഉള്ളൊന്ന് നടന്ന് കണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് ഇങ്ങനെ പെരേക്ക് പോരുക കേട്ടോ. അപ്പോൾ ലാലു പറഞ്ഞു ഇതേമാതിരി മാർക്കറ്റിൻ്റെ ഉള്ളിൽ പോയൊക്കെ എന്താ പറഞ്ഞിട്ടാ. പിന്നെ ഇത് ഒരു വിധമുള്ളിടത്തൊക്കെ കടകൾ അടച്ച് തുടങ്ങിയെന്ന്. അപ്പോൾ പിന്നെ കരുതി ആ പോയി നോക്കാം, ഏതെങ്കിലും അടക്കാത്ത കട ഉണ്ടെങ്കിൽ കയറി സാധനം വാങ്ങാലോന്നൊക്കെ കരുതിയിട്ട് പോവാട്ടോ. അപ്പോൾ പോയപ്പോഴും വന്നപ്പോഴൊക്കെ അവസ്ഥ ഇതാട്ടോ, ബ്ലോക്ക് തന്നെ കേട്ടോ എല്ലായിടത്തും. അങ്ങനെ പിന്നെ ഉള്ളിൽ കൂടെയൊക്കെ കൂടെ ഇങ്ങനെ പോയി. നമ്മൾ ബൈക്കാവുമ്പോൾ പിന്നെ സുഖമാണല്ലോ, ഏതിടക്ക് കൂടെ ആയാലും നമുക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ലാലു ആ ബ്ലോക്കിലൊന്നും നിൽക്കാൻ നിന്നില്ല കേട്ടോ. ലാലു അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വണ്ടി എടുത്തിട്ട് ഞങ്ങളിങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടാ. അങ്ങനെ പിന്നെ എന്തായാലും അങ്ങാടിക്ക് വന്നപ്പോൾ അങ്ങാടിയിൽ തിരക്കിനൊന്നും വലിയ കുറവൊന്നുമില്ല കേട്ടോ. തിരക്കൊക്കെ തന്നെ കേട്ടോ, ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടേ. അങ്ങനെ പിന്നെ ഞങ്ങളെന്തായാലും മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തേക്ക് എത്തിയിട്ടാ. നല്ല രസമാട്ടോ ഇപ്പോൾ ഈ രാത്രി അങ്ങാടിക്ക് പോകാൻ. കാരണം തോനെ ആൾക്കാരും എല്ലാ കടകളൊക്കെ ഇങ്ങനെ കുറേ ടൈം ഉണ്ടാവില്ല ഈ ഓണം പെരുന്നാൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ. അങ്ങനെ കടകളൊക്കെ ഓപ്പൺ ആയിക്കാരം. പിന്നെ ഈ പൂക്കളൊക്കെ വെച്ചിട്ട് മുല്ലപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓണമൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ അപ്പോൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകാൻ. മാർക്കറ്റിൻ്റെ ഉള്ളിൽ എന്നല്ല, അങ്ങാടിയിലൊക്കെ അങ്ങനെ തന്നെ കേട്ടോ അവസ്ഥ. മുല്ലപ്പൂവും പലതരം പൂക്കളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ എന്തായാലും ഞങ്ങളെത്തിയപ്പോൾ മാർക്കറ്റ് ഒരു ഇതൊക്കെ അടച്ച് തുടങ്ങി. അപ്പോൾ പിന്നെ ഇങ്ങനെ തപ്പി തെരഞ്ഞ് ഇങ്ങനെ പോയി. എന്നിട്ട് ഏതെങ്കിലും ഫാൻസി തുറന്ന് നോക്കണമെങ്കിൽ അവിടെ കയറാലോന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ചെന്നപ്പോൾ ഇതാ ഞങ്ങൾ പോകുമ്പോൾ ഈ കടയൊക്കെ ഓപ്പൺ ആയിട്ട് ഇരുന്നിട്ട് വന്നപ്പോൾ ഒക്കെ കട അടച്ച് തുടങ്ങിയിരിക്കുന്നു. കാരണം സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചിട്ട് അതിലത്തെ പണിക്കാരൊക്കെ പോയിക്കണം കേട്ടോ. മുതലാളിക്കാക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ പോയപ്പോൾ രസമുള്ള ബാഗുകളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിയിട്ടാ. എന്നിട്ട് പിന്നെ അവിടുന്ന് എനിക്ക് പറ്റിയില്ല. എന്നിട്ട് അവിടുന്ന് പോന്നിട്ട് വേറൊരു കടയിൽ പോയി ലിപ്സ്റ്റിക്ക് നോക്കിയിട്ടാ, അതൊട്ടിച്ച് പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ച ഷെയ്ഡ് ചെയ്യുന്നില്ല അത്. അപ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങി പോന്നിട്ടാ. പിന്നെ ഒന്നും വേങ്ങിയില്ല, തിരിച്ച് പെരേക്ക് വന്ന്. പിന്നെ പരിപാടി തലേന്ന് നെയ്ച്ചോറൊക്കെ വെക്കണ തിരക്കാട്ടോ. അപ്പോൾ ഈ നെയ്ച്ചോറ് വെക്കണ ആളാരാ വെച്ചാൽ ലാലുവിൻ്റെ വലിയ അമ്മോനാട്ടാ. അപ്പോൾ പിന്നെ അമ്മോൻ നെയ്ച്ചോറ് വെക്കണടുത്ത് കുറച്ച് നേരം അങ്ങ് നോക്കിയിരുന്നു. കാരണം അമ്മോൻ്റെ കൂടെ ഞാനീന്ന് അമ്മോനിക്ക് ഹെൽപ്പറായിട്ട് അരി ഇട്ട് കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ഈ പൂച്ചേൻ്റെ കണ്ണ് നോക്കി ഫ്ലാഷ് അടിച്ചുമ്പോൾ പല കളർ ലൈറ്റൊക്കെ കത്തുന്നു. പാവം പൂച്ച പല്ലും വെറും തേച്ചേ കിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആകെ കണ്ണിൻ്റെ അവിടെ പീളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിവിടെ അയൽവാസിത്തെ ആരോ ഒരാളെ പൂച്ച കേട്ടോ. പക്ഷെ ഇങ്ങനെ ഞങ്ങളതിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കണതാണ് കേട്ടോ. അപ്പോൾ രാത്രി ഇതേമാതിരി എല്ലാവരും കൂടി കൂടിയപ്പോൾ പൂച്ച അടുക്കളയുടെ ഭാഗത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ കണ്ട രസത്തിൽ അങ്ങനെ വീഡിയോ എടുത്തിരുന്നു കേട്ടോ.
ഞങ്ങളോട് ഉണ്ടായിരുന്നു ഇതേമാതിരി ഒരു പൂച്ച കേട്ടോ. പക്ഷേ ഇതല്ല കേട്ടോ കളറ്, അതൊരു എന്താ പറയുക നമ്മളെ ബിസ്ക്കറ്റ് കളർ അങ്ങനത്തെ ഒരു കളർ പൂച്ചയായിരുന്നു കേട്ടോ. മിന്നു നീന്ന് പൂച്ചേൻ്റെ പേരിൻ്റെ മിഥുവിനും ഉപ്പാക്കും മുത്തുമോനക്കൊക്കെ വലിയ കാര്യമായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ പണ്ടേ പൂച്ചകളോട് വലിയ താല്പര്യമില്ല, വിട്ടുനിന്നിട്ടുള്ള കമ്പനിയാണ്. പക്ഷെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടതിന് ശേഷം ആ പൂച്ചേനെ കാണാനില്ല കേട്ടോ. പിന്നെ മിഥു പറയും വീഡിയോ ഇട്ടിട്ടാണ് എൻ്റെ പൂച്ചേനെ കാണാനില്ലാത്തത്. കാരണം എന്താ സംഭവിച്ചതാവാം, ആരോ പിടിച്ചിട്ടുണ്ടതാട്ടോ. കാരണം ചത്തുക്കണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാലും മണം വരുമല്ലോ. അത് മണവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പൂച്ചേനെ കേട്ടോ കണ്ടിട്ടില്ല. അങ്ങനെ പിന്നെ എന്തായാലും ആ പൂച്ച പോയിട്ട് എന്തായാലും കൊണ്ടുപോയവർ നല്ലപോലെ നോക്കിയാൽ മതിട്ടോ. കാരണം ഇവർ കുട്ടികളെ നോക്കണ മാതിരിയാണ് ആ പൂച്ചേനെ നോക്കിയത്. അങ്ങനെ പിന്നെ മൈലാഞ്ചി ഇടണ പരിപാടി കേട്ടാ. അപ്പം പിന്നെ ഞാനിതേമാതിരി എന്താണ് മൈലാഞ്ചി ഇടുന്ന പരിപാടിയൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന ടൈമിലൊക്കെ കൈമന്ന് മൈലാഞ്ചി പോവാതെ ഇട്ടിരുന്നു. അതായത് മായുമ്പൊക്കെ ഇങ്ങനെ പിന്നെ പിന്നെ എടുത്ത് ഇട്ടിരുന്നു കേട്ടോ. നഖത്തിന്മേൽ കൈൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇട്ടിരുന്നു കേട്ടോ. അതൊക്കെ അന്നത്തെ ഒരു പിരാന്ത് കേട്ടോ. അപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര മടിയാട്ടോ മൈലാഞ്ചിയൊക്കെ ഇടാൻ. പെരുന്നാളൊക്കെ ആകുമ്പോൾ ചിലപ്പോഴെങ്കിലും ഞാൻ മൈലാഞ്ചി ഇടുള്ളൂ കേട്ടോ. ഇനി അഥവാ മൈലാഞ്ചി വേങ്ങിയാൽ തന്നെ കയ്യിൻ്റെ പുറത്തേ ഇടുള്ളൂ, ഉള്ളിലിടൂല. അതിട്ടവും കണക്കാണ്. ഇട്ട് രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ ഇരുന്ന് ഇടും. കാരണം എല്ലാവർക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മൈലാഞ്ചി ഇടുമ്പോൾ ആ ഒരു ടൈം ആവും കേട്ടോ. എന്നിട്ടോട്ട് ഉറക്കമൊട്ട് നല്ലപോലെ കിട്ടില്ല. കാരണം പെരുന്നാളാകുമ്പോൾ നമ്മൾ നേരത്തെ നീച്ചും ചെയ്യല്ലോ. പിന്നെ പെരയത്തെ പണി അടിച്ചുവാരലും തുടക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇട്ട മൈലാഞ്ചിയൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിരാന്താട്ടോ. കാരണം ഞാൻ ബിഗ് ബി ആട്ടോ ഇടലും. എനിക്ക് ബിഗ് ബി ഇടണേട്ടോ ഇഷ്ടം. കാരണം നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ രസം ബിഗ് ബി അല്ലേ. അലീനൊന്നും ഞാൻ അങ്ങനെ ഇടലില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനെന്തായാലും പരിപാടിക്ക് ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഇട്ടിരുന്നു, ഞാൻ മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് തിന്നാൻ പോയിട്ടാ. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടവും നല്ല കടുമാങ്ങ അച്ചാറൊക്കെ ഉണ്ടായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പരിപാടി തലേന്നൊക്കത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലക്കത്തെ പുട്ടും പിന്നെ പാർട്സ് കറിയൊക്കെ ഉണ്ടായി. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പെരയത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മാറ്റാൻ വേണ്ടി നിന്നിട്ടാ പുതിയണ്ണിനെ ഒരുക്കലും ഒക്കെ ആയിട്ടാ. അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാട്ടോ എൻ്റെ ഡ്രസ്സ്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇതിന് മൂത്താപ്പാൻ്റെ മോളെ കുട്ടീൻ്റെ മുടികളച്ചിലിനെടുത്ത ഡ്രസ്സ് ചെയ്യുന്നിട്ടാ. ആകെ ഒരു ഇടലേറ്റ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാണ് ഈ പരിപാടി കട്ടനായിട്ടിട്ടതും ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ ഗൗണൊക്കെ ഇട്ടിട്ട് മറ്റേ ഇതേമാതിരി ഷോർട്ട് ടോപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇട്ടീന്ന്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു രസം ഗൗണൊക്കെ ഇടാനൊരു പൂതിയായപ്പോൾ അങ്ങനെ എടുത്തായിരുന്നു കേട്ടോ ഈ ഒരു ഗൗണ്. കാരണം എല്ലാവരും ഇങ്ങനെ ബ്ലാക്കാണ് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ അടുത്തുള്ള ബ്ലാക്ക് ഇതാണ്, ഇതിന് ബ്ലാക്ക് എന്താ പറയുക കാരണം വൈറ്റും ബ്ലാക്കും ഒക്കെ കൂടി മിക്സായിട്ട് ഇതിട്ടോ. ഓലൊക്കെ ഫുള്ള് ബ്ലാക്ക് ചെയ്യുന്നിട്ടോ. പിന്നെ നമ്മളടുത്തുള്ളതല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ പിന്നെ ചെന്നപ്പോൾ ഇതേമാതിരി വെള്ളമൊക്കെ കിട്ടി, വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ ഇതാട്ടാ. ചെക്കൻ്റെ പെരക്കാർ വന്ന് പറഞ്ഞപ്പത്തിന് എല്ലാവരും സീറ്റ് പിടിച്ചിരിക്കണട്ടെ. ഒരു എന്താ പറയുക, നിൽക്കാനുള്ള നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല കേട്ടോ. കാരണം അത്രക്കും ആൾക്കാർ, പെരയത്തെ ആൾക്കാർ തന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ഥലം പിടിച്ചിരിക്കുന്നു. കാരണം മുട്ട എടുക്കണ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ചെക്കനൊക്കെ വന്ന് ചെക്കൻ്റെ ഫാമിലി ഒന്നായിട്ട് വന്നപ്പോൾ പിന്നെ കണക്കായി. അങ്ങനെ പിന്നെ എന്തായാലും മുട്ടായി എടുക്കണ പരിപാടി ഇങ്ങനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ചെക്കനെ കണ്ടോളിട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കണ കോണീൻ്റെ മേലെ നിന്നിട്ടാണ്, അതാണ് ചെക്കൻ്റെ മുഖം കാണാത്തിട്ടാ.
ഏതായാലും കാണുന്നിടത്തോളം നിങ്ങൾ മനസ്സിലാക്കിക്കോളിട്ടോ. കാരണം ഞാനും നല്ലപോലെ ചെക്കനെ കണ്ടിട്ടില്ല. ഞാൻ ഈ സ്റ്റെപ്പുമ്പോൾ നിന്ന് വീഡിയോ എടുക്കണമെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് വീഡിയോ എടുത്തിട്ട് ഞാൻ മെല്ലെ കയറിപ്പോയി, കാരണം നിന്ന് തിരിയാൻ പറ്റണ്ടേ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഗ്രൂപ്പിൽ ഫോട്ടോസും വീഡിയോസൊക്കെ വരുമല്ലോ, അപ്പം നല്ലപോലെ കാണാൻ കരുതിയിട്ടാണ്. കാരണം ഈ കുത്തിത്തിരക്കിൽ നിന്നിട്ടൊന്നും കാണുന്നില്ലേ. ഇതന്നെ ഞാൻ ഫോൺ പൊന്തിച്ച് പിടിച്ചിട്ടാട്ടോ വീഡിയോ എടുക്കണേ. എനിക്കൊന്നും കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ അതാട്ടോ. കാരണം നമ്മളെ മുന്നിലുള്ള ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ഇങ്ങനെ കാലൊക്കെ പൊന്തിച്ച് എത്തി വലിഞ്ഞ് നോക്കിയാലും ഒന്നും കാണുന്നില്ല. കാരണം ഞങ്ങൾ ഇങ്ങനെ കോണിമ്മയാണ്, അതായത് ഓൻ്റെ ബാക്കിലുമാണ്. അപ്പോൾ എന്തായാലും ഓൻ്റെ മുഖം നല്ലപോലെ കാണൂലല്ലോ. അപ്പം പിന്നെ വല്ലാതെ അവിടെ നിന്ന് കഷ്ടപ്പെടാൻ നിന്നില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാൻ മെല്ലെ കയറിപ്പോയിട്ടാ മേലേക്ക്. അങ്ങനെ പിന്നെ തിരക്കും കുത്തും ചൂടും സൗണ്ടും ഒക്കെ കൂടിയിട്ട് എനിക്ക് തലവേദന തുടങ്ങിയിട്ടാണ്. കാരണം ഞാൻ രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട്, ഞാൻ ഈ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന കാരണം പിന്നെ ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര തലവേദനയൊക്കെ കേട്ടാ. അപ്പോൾ എനിക്കാണെങ്കിലും തലവേദനിച്ചിട്ട് എന്തില്ല കേട്ടോ. പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞ് വേഗം ഒന്ന് കടന്നാൽ മതി എന്നുള്ളൊരു നിയത്തേന്ന് കേട്ടാ. അതിന് പിന്നെ എന്തായാലും മുട്ടായി എടുക്കലൊക്കെ അതാട്ടാ നല്ല തകൃതിയായിട്ട് ആ പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടാ. കണ്ടില്ലേ അവസ്ഥ? സ്റ്റെപ്പും ഇട്ടപ്പോൾ ഈ കയറി നിൽക്കുന്ന സ്റ്റെപ്പ് ഏതാ ഹാൾ ഏതാ തിരിച്ചറിയാത്ത അവസ്ഥ ആയിക്കണ് കേട്ടാ. കാരണം ഓളെ കൂട്ടുകാരത്തികളും ഇവിടെ പെരക്കാരും പിന്നെ ചെക്കൻ്റെ അടുത്തവരും ഒക്കെ കൂടിയായിട്ടും കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു ഈച്ചക്കുട്ടിക്ക് പോലും നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല കേട്ടാ, അമ്മാതിരി അവസ്ഥയായിട്ടത്. അങ്ങനെ പിന്നെ കുട്ടികളും മക്കളൊക്കെ നൊലോളിയും കുറുമ്പൊക്കെ തുടങ്ങിയിരിക്കണ്. കാരണം ഭയങ്കര സൗണ്ടും ഒച്ചപ്പാടും ചൂടും ഒക്കെ കൂടിയിട്ട് നമ്മൾ ആൾ കൂടുമ്പത്തിന് ഭയങ്കര ചൂടല്ലേ കാരണം. അങ്ങനെ ഒക്കെ കൂടി ഒരു കഥ കേട്ടാ. പിന്നൊക്കെ ചോറ് തിന്നാൻ പോകാനുള്ള തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടാ. കാരണം ഇവർക്ക് ആദ്യം ചോറ് കൊടുത്താലേ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഓല് ചോറ് തിന്നാൻ പോയ ഗ്യാപ്പിൽ ഞങ്ങൾ ഇതേമാതിരി ഹാൾക്ക് ഇറങ്ങി വന്നിട്ടാ. അപ്പോൾ വന്നപ്പോൾ ഇതാ ഓൾക്ക് കൊടുന്ന് വെച്ച സാധനങ്ങളൊക്കെ കേട്ടാ. ഇതിലെന്താ വെച്ചാൽ രണ്ടു കൂട്ടം ഡ്രസ്സ്, ചെരുപ്പ്, പിന്നെ കുറച്ച് മുട്ടായികൾ, പിന്നെ ഓല് പണ്ടായിട്ട് കൈച്ചെയിനും കിട്ടീന്ന്, പിന്നെ ഒരു വാച്ചും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മുട്ടായികളും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിന്നിട്ടാ. ഇതൊന്നും നല്ലപോലെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഞങ്ങളും അപ്പളാട്ടാ കാണുന്നത്. കാരണം ഓല് ചോറ് തിന്നാൻ പോയപ്പോൾ ഹാളിൽ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പെരക്കാരുണ്ടായിരുന്നുള്ളൂ. അപ്പളാട്ടാ ഒക്കെ നല്ലപോലെ കണ്ട്. പിന്നെ ഇതാട്ടോ ഓളെ കൈച്ചെയിനും പിന്നെ എന്താ പറയുക വാച്ചും പിന്നെ മൈലാഞ്ചിയൊക്കെ അതാ എങ്ങനെയുണ്ട് രസമുണ്ടാവും. ഓലെ കലീനെ എന്നിട്ട് ഇട്ടീന്ന്. ഞാൻ ബിഗ് ബി ഇടണം എന്നൊക്കെ കരുതിയിരുന്നു. പിന്നൊക്കെ തോന്നി നമ്മൾ പണി ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ മൈലാഞ്ചിയൊക്കെ പോകും, പിന്നെ കൈയാകെ വൃത്തികേടാവുമല്ലോ വെച്ചിട്ട് ഞാൻ ഇട്ടില്ല കേട്ടാ. പിന്നെ ഉച്ചക്ക് ഇതാ മന്തി, പിന്നെ കുട്ടൻ ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും മന്തിയായിട്ട് എടുത്തേക്കണ്. മന്തി ഉണ്ടായാൽ പിന്നെ ബിരിയാണിമൊക്കെ പോകില്ല, മന്തിയായിട്ട് തിന്നാൽ. അങ്ങനെ പിന്നെ തീറ്റൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ ലാലു ചെമ്പൊക്കെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം വെച്ചാൽ ചോറ് കുറേ ബാക്കിയായിരുന്നു. അപ്പോൾ തട്ടത്ത് ചോറൊക്കെ ചെമ്പിലിടണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ലാലു തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി വന്നപ്പോൾ മുട്ടായി ഊരിയൊക്കെ തിരക്കിയിരുന്നു. പിന്നെ ഞാൻ പെരയിൽ പോയി ഡ്രസ്സൊക്കെ ഊരിയിട്ടിരുന്നു, കാരണം അടിച്ചൊരു തുടക്കം ഉണ്ടാവുമല്ലോ. അങ്ങനെ എൻ്റെ പെരയത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അത് അവിടെ ഫാമിലി ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ആദ്യം തന്നെ പോയിട്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറി മാറ്റി ഒരുങ്ങി വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ അതാട്ടാ പന്തലിൻ്റെ അവസ്ഥ, പിറ്റേന്നൊക്കത്തെ അവസ്ഥ ഇട്ടത്. കാരണം പന്തലൊക്കെ ഏകദേശമൊക്കെ ഊരി ടേബിളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ആകെ പെര കാലി.